Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കാഞ്ഞിരോട് തണൽ ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കാഞ്ഞിരോട് തണൽ ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റി ഇന്ത്യയിലെ തന്നെ മികച്ച ന്യൂറോ റീഹാബിലിറ്റേഷൻ സെന്ററാണ്. വിപുലീകരണം നടന്നതോടെ നൂറിലധികം രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ക്വാഡ്രിപ്ലജിക്കായ, പാരാപ്ലജിക് ആളുകളോട് ഒരു തരത്തിലും ആത്മവിശ്വാസം കൈവിടാതെ സധൈര്യം മുന്നോട്ട് പോവുക എന്നതാണ് സൂചിപ്പിക്കാറുള്ളത്. കാരണം ഇതിൽ മെന്റൽ സ്ട്രെങ്ത് വളരെ പ്രധാനമാണ്. മാനസികമായ കരുത്ത് നമുക്ക് ചോർന്നു പോകുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും രോഗി ഡൗണായി പോകും. അതുകൊണ്ട് രോഗികളുടെ കൂട്ടിരിപ്പുകാർ, അവരെ ശുശ്രൂഷിക്കുന്ന, അവരെ കെയർ ചെയ്യുന്ന മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ നല്ല രീതിയിൽ ആത്മവിശ്വാസം പകർന്ന് മുന്നോട്ട് പോയതുകൊണ്ടാണ് ഇവരിപ്പോ ഞാൻ ചില രോഗികളെ കണ്ടപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങൾക്ക് ഈ സ്ഥാ ഈ രോഗികളെ തിരിച്ച് അവരുടെ റിയൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എപ്രകാരമായിരുന്നു അവർ മുമ്പ് ജീവിച്ചത്, അതിന് സമാനമായി അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഇവിടുത്തെ അവരെ കെയർ ചെയ്യുന്ന ഡോക്ടേഴ്സും പാരാമെഡിക്കൽ സ്റ്റാഫും എന്നോട് പങ്കുവച്ചു. അത് വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് സംസാരിച്ചത്. തീർച്ചയായും ആ നിലയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തണലവർക്ക് ആശ്രയമേകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തണൽ ചെയർമാൻ ഡോക്ടർ ഇദ്രീസ് അധ്യക്ഷത വഹിച്ചു. തണൽ പ്രസിഡന്റ് വി വി മുനീർ സ്വാഗതം പറഞ്ഞു. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം K K Shailaja teacher M L എയും I P block Malabar Gold chairman M P അഹമ്മദും Salsar Neuro Centre Salsar Charitable Trust chairman M സലാഹുദ്ദീനും നിർവഹിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ, കൂടാളി ഗ്രാമപഞ്ചായത്ത് member T Manjula, Iritty block panchayat member M Ratheesh, Thanal Kanhirode secretary K K Chandran തുടങ്ങിയവർ സംസാരിച്ചു. തണൽ കാഞ്ഞിരോട് പ്രസിഡന്റ് എ പി എം ആലിപ്പി ഉപഹാര സമർപ്പണം നടത്തി. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.